മോയ്.
വൈകി എന്താണ് കേശു?
ഒന്നും പറയണ്ട അമ്മ, ആ പോകുന്ന വഴിക്ക് നമ്മുടെ റാംകോറങ്ങളെ കണ്ട് അങ്കിളുടെ അടുത്ത് സംസാരിച്ച് കുറെ സമയം പോയി.
അയ്യോ, റാംകുമാർ അങ്കിളായിട്ട് സംസാരിക്കാൻ നീ എന്താണ് ആ പ്രായം തന്നെയാണോ നീയും? ലോകകാര്യങ്ങളൊക്കെ സംസാരിച്ചാ?
അയ്യോ, ഇത് ലോകകാര്യമൊന്നും സംസാരിച്ചല്ല. അങ്കിൾ ആദ്യം എന്നോട് ചോദിച്ചോണ്ട് വന്നത് ബാലു എവിടെ, ബാലു എവിടെ, ബാലു എവിടെയെന്ന്. എന്തോ ബാലുവിനെ പെട്ടെന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്.
അച്ഛനെ തിരക്കിയെങ്കിൽ ഹൈമയായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്തെങ്കിലും ഉടായ്പ കാണിച്ചിട്ടുണ്ടാവും, ഹൈമ കൈയോടെ പിടിച്ചിട്ടുണ്ടാവും, അതായിരിക്കും അച്ഛനെ തിരക്കണ.
ആ പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങളെ ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഞാൻ ഡീൽ ചെയ്യാം. അപ്പൊ പറഞ്ഞ് കായികപരമായിട്ടാണെന്ന്. അപ്പൊ പറഞ്ഞു അച്ഛനാണ് നല്ലതെന്ന്.
ആ, അത് ശരിയായിരിക്കും. അച്ഛനാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ മിടുക്കൻ.
അല്ല, പക്ഷെ അച്ഛൻ ഇങ്ങനെ കള്ളത്തിലൊന്നും കാണിച്ച അച്ഛൻ പെടത്തില്ലല്ലോ.
പെടത്തില്ല. അച്ഛന് കക്കാനും അറിയാം, നിൽക്കാനും അറിയാം. സകല ഉടായ്പും പഠിച്ചാണല്ലേ നിങ്ങളച്ഛൻ. ഈ രാംകുമാർ അങ്കിൾ ഇവിടെ വന്ന സമയത്ത് ഭയങ്കര പാവമായിരുന്നു, ഒരു കള്ളത്തരം അറിയില്ലായിരുന്നു. ഇവിടെ വന്ന് നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് കൂടി എല്ലാ കള്ളത്തരവും പഠിച്ചു വെച്ചിരിക്കുക. ഇപ്പൊ ഹൈമ എടുത്ത് ഇതൊക്കെ കാണിക്കും, ഹൈമ കൈയോടെ പിടിക്കുകയും ചെയ്യും. എന്നിട്ട് അച്ഛനെ അന്വേഷിച്ച് നടക്കും. അതിന്ന് രക്ഷപ്പെടണമല്ലോ.
അല്ല, നമ്മുടെ അച്ഛൻ എന്ത് ചെയ്താലും നാല് കാലിലേ വീഴത്തുള്ളൂ. പക്ഷെ റാംകുമാരങ്ങൾ അതേപോലെ അറിയത്തില്ല.
ആ നാല് കാലെന്ന് പറഞ്ഞപ്പോഴാ രമാന്റെ വിളിച്ചിട്ട് തുമ്പേ കാണാൻ ബാ.
പറഞ്ഞപ്പഴ ശരി കണ്ടേക്കാ.
ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ,
ആണ്ട പിന്നെയും വന്നേക്കണ്. അമ്മ അമ്മ ആങ്കിളാ പറഞ്ഞ അമ്മ പരിപാടി.
മോനെ കേശു, ബാലു എത്തിയാ?
ഏ?
ബാലു എത്തിയാ?
ഇല്ല, എത്തിയിട്ടില്ല.
ഷേ, ബാലുവിന് അത്യാവശ്യമായിട്ട് കാണേണ്ടിയിരുന്നു.
ആ, കേശുവും പറഞ്ഞു. എന്താണ്, എന്തെങ്കിലും?
ഇല്ല, ബാലുവിനൊന്നും കണ്ടിട്ടുള്ളൊരു കാര്യമായിരുന്നു.
അല്ല, നമ്മളോട് പറയാൻ പറഞ്ഞാൽ നമുക്ക് പറ്റിയതാണെങ്കിൽ നമ്മൾ പരിഹരിക്കാം.
അല്ല, നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റില്ല, ഇതൊരു ചില കോംപ്രമൈസൊക്കെ വേണ്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ബാലുവിനെ കണ്ടേ പറ്റൂ.
അല്ല, കേശു പറഞ്ഞാൽ എന്തോ കായികാധ്വാനമൊക്കെ വേണ്ടി വരുമെന്ന്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, കായിക അധ്വാനമല്ല, ഒരു ചെറിയ കോംപ്രമൈസും ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഒരു സംസാരമൊക്കെ വേണ്ട കാര്യമാണ്. അതുകൊണ്ട് ബാലു കൂടുണ്ടെങ്കിലേ കാര്യം നടക്കും.
കായമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
ഷേ, ഹൈമായിട്ടാണെങ്കിൽ ഇപ്പോൾ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാനിങ്ങനെ വന്ന് ചോദിക്കുകയൊന്നുമില്ലല്ലോ. ഹൈമായിട്ടൊരു പ്രോബ്ലം ഇല്ല.
പുറത്തിനി എന്തെങ്കിലും അടിപിടി വല്ലതും ഒക്കെ ആണെങ്കിൽ, തല്ലാനാ വല്ലതും ആണെങ്കിൽ ബാലുവിനെ കൊണ്ടുവരുത്.
ശേ ശേ ശേ, ഒരിക്കലും ഇല്ലെന്ന്. നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ ബാലുവിൻ്റെ അടുത്താണല്ലോ ഡിപ്പെൻഡ് ചെയ്യണത്. അതുകൊണ്ടാണ്.
അതെ, അങ്കിളിന് ഇടക്കിടയ്ക്ക് പണി തരാനുള്ളത് അച്ഛൻ തന്നെയാണല്ലോ.
അല്ല, അത് കാര്യമൊന്നുമില്ല, അതൊക്കെ തമാശക്കല്ലേ.
ആ,
അല്ല, എന്നാലും ഈ കാര്യത്തിന് ബാലുവിന് വേണം.
അതിപ്പോൾ ഇനിയിപ്പോൾ ബാലു ഇവിടെ ഇല്ലല്ലോ, വരുമ്പോൾ പറയാം.
ഓക്കെ, പക്ഷെ വന്ന ഉടനെ ഒന്ന് കാണാൻ പറയണേ, അത്ര അത്യാവശ്യമായതുകൊണ്ടാണ്.
അത് മനസ്സിലായി, എന്തോ അത്യാവശ്യം ഉണ്ടെന്ന്. നമ്മളോട് പറയില്ലെന്നറിയാം, എന്നാലും ഞാൻ ചോദിക്കുകയാണ്. ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളിപ്പോൾ തന്നെ പരിഹരിച്ചു തരാം.
അല്ല, അതാണെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ തന്നെ പറഞ്ഞേനെ, ഇത് ബാലു തന്നെ വേണം, അതുകൊണ്ടാണ്. അപ്പോൾ ബാലു വന്നൊന്ന് പറയണേ, ഉറപ്പായിട്ട് പറയണം കേട്ടോ.
അച്ഛൻ വരുമ്പോ പറയാം അങ്കിളെ.
അല്ല, പറഞ്ഞാൽ മതി. ശരി.
എവിടെയോ പോയി പെട്ടിട്ടുണ്ടടാ.
എത്ര ആലോചിച്ചിട്ട് അഴി ഇടണില്ലല്ലോ അമ്മ.
എന്താണെന്ന് പറയണില്ലല്ലോ. നീ രാംകുമാറിന്റെ പ്രശ്നത്തിന് പോയി അച്ഛൻ പ്രശ്നത്തിൽ പെടാണ്ടിരുന്നാൽ മതി.
അച്ഛൻ എന്തായാലും വിടും.
ആ, അതെന്തായാലും പെടും. അത് അച്ഛന് മാത്രം അറിയില്ല, ബാക്കി ലോകത്ത് എല്ലാവർക്കും അറിയാം.
ബാലു ബാലു,
ആ എന്തിനാ പറ?
അല്ല
അല്ല, ഇത് പറയാൻ വന്ന്
അല്ല ഒരു കാര്യം ഉണ്ടായിരുന്നു.
പറ, എന്ത് ടെൻഷൻ കാര്യം പറ.
ടെൻഷനൊന്നുമില്ല.
പിന്നെ ആ ക്യാഷ് പറഞ്ഞല്ലേ എൻ്റെ അടുത്ത്, നിങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് അന്വേഷിച്ചിരുന്നു, എന്ത് കാര്യം?
ഞാൻ വന്ന് അപ്പോൾ നീലിമ
ആ നീ എന്ത് പറഞ്ഞു? ആ ആ പിന്നെ
നീലൊന്നും പറഞ്ഞില്ല. പിന്നെ ബാലു നീ അടിപിടി കേസിലൊന്നും ഇടപെടുത്താൻ പാടില്ല എന്നൊക്കെ ഒരു വാർണിംഗ് ഒക്കെ തന്നു.
അത് അവളാണോ തീരുമാനിക്കുന്നത്? കാര്യം പറ രാമ പറ.
കാര്യം എന്ന് വെച്ചാലേ,
ആ പറ.
അല്ല പറയാം, എൻ്റെ
ആ കാര്യം പറ.
റാം, റാം, നിങ്ങൾ ഇവിടെ നിൽക്കായിരുന്നോ?
ആ
എവിടെയൊക്കെ അന്വേഷിച്ചു നിങ്ങളെ?
ഇതാണോ ടെൻഷൻ? നിങ്ങളെ സൗണ്ട് അടിച്ചു പോയാ?
സൗണ്ട് പോയിരിക്കുകയാണ്, അടിച്ചു പോയി.
ട്രാവലിംഗ് അല്ലേ എപ്പോഴും ടയേർഡായിട്ട് ഐസ്ക്രീം എല്ലാം കഴിച്ചു.
ആ ആ ചുമ്മാ ഇത് കൊച്ചു പിള്ളേർ വയസ്സുകാരി കയറ്റി അതിന് ഒട്ടത് ഇത് അങ്ങോട്ട് ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യം എന്താണ്?
എനിക്കറിയത്തില്ല എന്റെ ബാലു.
ആ
ഏയ് ടെൻഷനൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല, ഒന്നുമില്ല,
നിങ്ങളുടെ മോൻ കണ്ടാ പറ എന്തോ ടെൻഷൻ ഉണ്ട്, പറയുന്നില്ല. ചോദിച്ചിട്ട് എന്താന്ന്.
ഇല്ലെന്ന്.
ചുമ്മാ പറയല്ലേ പപ്പ. ഞാൻ മുമ്പേ കേശുവിനെ വിളിച്ചായിരുന്നു, ഇപ്പൊ പാറക്കുട്ടി എടുത്ത്. അവള് പറഞ്ഞില്ലേ പപ്പ കുറെ നേരം ബാലുച്ചനെ അന്വേഷിച്ച് അങ്ങോട്ട് ചെന്നെന്ന്.
അല്ല ബാലുവിനെ കാണാനുണ്ടായിരുന്നു, പക്ഷെ അത് വേറെ കാര്യം പറയാനുണ്ടായിരുന്നു, അതാണ്.
അങ്ങനെ കാര്യം വെച്ചാൽ എന്നായിരുന്നു ഞാൻ ടെൻഷൻ അടി ഞാൻ റെഡിയാക്കി തരാം.
അത് കൊള്ളാലോ, ഭാര്യ എന്നോട് പറയാണ്ട് നിങ്ങൾക്ക് എന്താ എന്നോട് പറയുന്ന മടി?
മടിയൊന്നുമല്ല,
അല്ല ഇപ്പം ടെൻഷൻ അറിയണോ അല്ല രാംകുമാർ ടെൻഷൻ ഞാൻ മാറ്റണോ? ഏതാണ് ചെയ്യേണ്ടത് പറ.
എനിക്ക് റാമിന് ടെൻഷൻ എന്താന്ന് എനിക്കറിയണം, ഞാൻ ഭാര്യയല്ലേ. ആ പോ എന്റെ ബാലു, സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോ.
എന്തോ രാംകുമാർ ഇത്? അതെ, ഞാൻ ടെൻഷനൊക്കെ അടിച്ച് മാറ്റിക്കോളാം. പിന്നെ നിങ്ങൾ പിന്നെ അടി കൂടരുത്. എന്താണ് ചോദിച്ച് മനസ്സിലാക്കി ഞാൻ രാംകുമാർ ടെൻഷനൊക്കെ മാറ്റിക്കോളാം കേട്ടാ. ഏ
എന്ത്?
ആ
നീ ഒന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
അല്ലേ?
അതെ, ബാലുച്ചൻ മാറ്റിത്തരാന്ന് പറഞ്ഞില്ലേ ടെൻഷനൊക്കെ, പിന്നെ എന്തുവാ?
ആ
ആ
എന്നാൽ എന്നോട് പറഞ്ഞാൽ എന്താ മോളെ?
ഒന്ന് ചുമ്മാ ഇരിക്കും മമ്മി തൊണ്ടയും കൊണ്ട്.
നീ എന്താണ് ഈ പറഞ്ഞു കേൾക്കാത്തത്?
ചെന്ന് ചെന്ന് ഉപ്പിട്ട് വെള്ളം നാക്ക് പോ, അത് തൊണ്ടേന്ന് ഇറങ്ങിട്ടത്. ചെല്ല് ചെല്ല്, ഗാർഗിളേ പോ.
ബാ.
ശരി, എന്തെങ്കിലും ആവട്ടെ, പോ.
ആ അങ്ങോട്ടാണോ പോണത്?
പിന്നെ അങ്ങോട്ട് പോണം.
ഇങ്ങോട്ടല്ലേ?
എന്നാ വാ ഇങ്ങോട്ട്.
ആ പിന്നെ അങ്ങോട്ട് പോണം.
പക്ഷെ എന്തൊരു കഷ്ടാന്ന് നോക്കിയേ.
ആ അങ്ങോട്ട് പോകണം. എന്തോ രാംകുമാർ, നിങ്ങൾക്ക് മൊത്തം ഇത് തന്നെ ടെൻഷൻ.
അല്ല ഞാൻ കാര്യം പറയാം, പക്ഷേ ഈ അതിൻ്റെ പേരിൽ ഇനി നീലും ബാലും അടിയാവരുത്.
ആ രാംകുമാറല്ല ബാലു, വരച്ചോ അവിടെ നിൽക്കുന്നില്ലു അറിയാ? പറ കാര്യം പറ.
എനിക്ക് ഒരു ക്രിക്കറ്റ് ടീമുണ്ട്.
ആ ക്രിക്കറ്റ് ടീമാ?
ആ അതായത് ഈ കമ്പനികൾക്കൊക്കെ ഒരു ക്രിക്കറ്റ് ടീം ഉണ്ടാവുമല്ലോ.
ആ ആ ആ
അപ്പോൾ എൻ്റെ കമ്പനിക്ക് ഒരു ക്രിക്കറ്റ് ടീമുണ്ട്. അപ്പോൾ ഈ കോർപ്പറേറ്റ് കമ്പനികൾക്കൊക്കെ ടീമുണ്ടാകുമ്പോൾ ഞാനും ഉണ്ടാക്കി ടീം, ഞാനാണ് അതിൻ്റെ ക്യാപ്റ്റൻ.
ഓ ഓ ഓ
പക്ഷേ ആദ്യം കളിച്ച കളികളൊക്കെ തോറ്റ്.
സ്വാഭാവികം.
അല്ല അത് സ്വാഭാവികം, പക്ഷെ അത് തോറ്റു, കംപ്ലീറ്റ് തോറ്റപ്പോൾ ഞാൻ തന്നെ തീരുമാനിച്ചു ഒരു നല്ല ക്യാപ്റ്റൻ ഉണ്ടെങ്കിൽ, ഞാനായിരുന്നു ആദ്യം ക്യാപ്റ്റൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു നല്ല കളിക്കാരനെ ക്യാപ്റ്റനാക്കി നമുക്ക് ജയിക്കാൻ തുടങ്ങുമല്ലോ എന്ന്. അങ്ങനെ ഒരുത്തനെ പിടിച്ച് ഞാൻ ക്യാപ്റ്റനാക്കി. അപ്പോൾ നമ്മളെല്ലാ കളിയും ജയിക്കാൻ തുടങ്ങി.
അവൻ്റെ ഒരു മിടുക്ക്, അവൻ്റെ മിടുക്ക്. ആ
പക്ഷേ ഒരു ടൂർണമെൻ്റ് ഉണ്ട് കോർപ്പറേറ്റ് കമ്പനികളായിട്ട് തുടങ്ങി.
ആ
ഇന്നലത്തെ കളിക്ക് എന്നെ കളിപ്പിച്ചില്ല.
കളിപ്പിച്ചില്ലേ?
ഇല്ലെന്ന്.
അയ്യാ എന്ത്?
അവൻ എൻ്റെ അടുത്ത് കളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു ക്യാപ്റ്റൻ.
ആ ചോദിക്കാം വാ, ഞാൻ കൂടെ വരാം, ചോദിക്കാൻ വരാം.
അല്ല, അവൻ പറയണത് പറ്റൂല, നിങ്ങൾ കളിക്കണ്ട എന്ന് അവൻ തീരുമാനിച്ചു.
അത് പുള്ളി നിങ്ങളല്ല എൻ്റെ ഓണർ, പിന്നെ അവൻ കളിക്കണ വിചാരിക്കുന്നതിന്?
അതാണ് ഞാനാണ് ഓണർ, എന്നിട്ട് എന്നെ കളിക്കാൻ സമ്മതിച്ചില്ല അവൻ.
അപ്പം വാ, ഞാൻ ചോദിച്ചപ്പോരേ.
ചോദിക്കുക, പക്ഷെ അവൻ നല്ല ഇത്തിരി ബോക്സിംഗ് ഒക്കെ അറിയുന്നവനാണ്.
ആ അതുപോലെ നാടടി അറിയാല്ലേ?
ഓ
പഴയ മുട്ട ബാലു എൻ്റെ സ്വഭാവം എടുപ്പിക്കരുത്. അവസാനം കയറി പറയുന്നത് എൻ്റെ ക്യാപ്റ്റനാണ്, അവൻ ഇടി ഇടി കൊടുക്കരുത് ബാലു എന്ന് പറയരുത്.
ഇല്ല ഇല്ല, അത് ഞാൻ പറയൂല.
ഏ വാ, ഇതിനാ ടെൻഷൻ അടിച്ചേ.
സംസാരിക്കുമല്ലോ. എനിക്ക് കളിക്കണം, നാളെ കളിയുണ്ട്, കളിക്കണം.
ആ പിന്നെ വാ,
എനിക്ക് ഉറപ്പായിട്ട് കളിക്കാൻ പറ്റില്ലേ?
ഉറപ്പായിട്ട് കളിക്കാം. ആ കളിക്കുന്ന ഇടയിൽ കൂടെ ഹൈമോദിനെ തൊണ്ടാന്ന് ശരിയാക്കണം കേട്ടോ.
അത് ശരിയാക്കും. ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു, പക്ഷെ ചൂട് വെള്ളത്തിൽ ഗുളു ഗുളുന്നാക്കാൻ പറഞ്ഞു.
ആ.